ഹലോ ഗൈസ്, ഹലോ, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ടൂസ എങ്ങോട്ടാണ് ഉണ്ടൂസ പോകുന്നത്
വീട്ടില്.
ഗൈസ്? അങ്ങനെ ഏഹ്, നമ്മുടെ കുറേ കാലത്തെ ആഗ്രഹമാണ്. കുറേ ദിവസം ഒന്നര കൊല്ലമായി ഉണ്ടൂസ് വീട്ടിൽ പോയിട്ട്. അപ്പോൾ നമ്മൾ വളച്ചൊടിച്ച് പോകുന്നില്ല, നമ്മൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് പോകുന്നത് നമ്മുടെ ദിവസം എത്തി, നമ്മൾ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഹ് അപ്പോൾ നമ്മൾ പോകുന്നത് ആ, ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ, രാവിലെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ നമ്മൾ പോകും.
എന്തോ ഒരു ചൂടൊന്നുമില്ലല്ലോ.
ഇപ്പം സമയം വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് വൈകുന്നേരം ആറ് മണിയാണ്. തക്കിടി താണ്ട കുറുക്കൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കുറുക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. തക്കടുണ്ട്, പുന്നരയുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ നേരത്തെ രാത്രി തന്നെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കിടത്തണം. തക്കിരിയാണ് ഇവിടെ ഇറങ്ങിപ്പോന്നു.
അത് അതെടുക്കാൻ പോവാ.
ഡ്രസ്സൊക്കെ ആ പോയി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കിടത്തിയിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. അല്ല, ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കിടത്തിയിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. തക്കിരി തന്നെ മടിയില്ല, നമ്മളെ ഇരുത്താൻ വേണ്ടി മൈൻഡ് പറിപ്പിക്കും.
അതല്ലേ ആദ്യം പറഞ്ഞേ?
കിടത്തി ഉറക്കാൻ.
ആ അത് തന്നെയാ പറഞ്ഞത്. ആ കിടത്തി ഉറക്കണം. എന്നിട്ട് അങ്ങനെ ആകുമ്പം ഇവരെ നമ്മൾ നമ്മൾ എണീറ്റ് പാടെ ഇവരെ എടുത്ത് വണ്ടി കിടത്തിയിട്ട് നമുക്ക് പോവാം. അല്ലാണ്ട് അവരെ എണീക്കുമല്ലോ. എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും, ഫുള്ള് പ്രശ്നമായിരിക്കും. അപ്പോൾ കുറേ കാലം കൂടി ആഗ്രഹിച്ചിട്ട് ഉണ്ടൂസിൻ്റെ ഒരു യാത്രയാണ്
എന്നെ കൊണ്ടുപോകുന്നില്ല.
ഇല്ല,
കേട്ടോ.
എന്നെ കൊണ്ട്
ഉണ്ട്.
പുന്നരെ കൊണ്ടുപോടി, പുന്ന എന്നെ കൊണ്ടുപോണേ എന്ന് പറഞ്ഞുകൊണ്ട് പുന്നര കിടന്ന് കരയുന്നുണ്ടേ.
എന്റെ കാറ്
എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് തൃശ്ശൂർ ഒരു സ്റ്റോപ്പ് ഉണ്ട് അല്ലേ ഉണ്ടൂസേ?
ഉം. അതെ,
തൃശ്ശൂർ നമുക്കൊരു ആ ഒരു ഷോപ്പിൻ്റെ ചെറിയൊരു പ്രൊമോഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
ഇരിങ്ങാലക്കുട.
അപ്പം ഇരിഞ്ഞാലിക്കുട എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ കേട്ടോ, നമുക്ക് കാണുകയൊക്കെ ചെയ്യാം അല്ലേ ഉണ്ടൂസേ? ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ അവിടെ പോകണം. അവിടെ പോയിട്ട് വേണം നമുക്ക് നേരെ എന്ത് ചെയ്യാൻ, വീട്ടിലോട്ട് പോകാൻ വേണ്ടി.
ഇത് നമ്മൾ വീഡിയോ ചെയ്യണം.
ആ അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് പത്തര ആകുമ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുട ഉണ്ടാകും തൃശ്ശൂർ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന്
നേരെ എന്റെ
നേരെ വീട്ടിലോട്ട്, ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് അവിടെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെ കാണണം. അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ നമ്മളെ കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തു. അതായത് കോഴിക്കോട് തൊട്ടിട്ട് മലപ്പുറം മലപ്പുറം ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, തൃശ്ശൂർ, കോട്ടയം, പിന്നെ പത്തനംതിട്ട, പിന്നെ ആ ഏരിയയിലുള്ള എരുമേലി, റാന്നി.
അപ്പൊ ഇപ്പഴാണോ പോണേ? അപ്പ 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 ഇപ്പഴാണോ?
ആ ആ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ട് നേരം നമുക്കാണ് പോകും.
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക ഞങ്ങളുടെ പോക്കിലും വരവിലും.
ആ അപ്പോൾ എല്ലാവരും ഞങ്ങളെ എന്നാ പറയുക എന്നാ പറയുക മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം, ഞങ്ങളെ പോക്കെല്ലാം നല്ല രീതിയിലാകണേ,
എന്നാ തകിടി.
അപ്പ അപ്പ ഇപ്പഴാണോ?
ഒരു കുഴപ്പമുണ്ടാകാണ്ടിരിക്കണേ. എന്തുവാടി പുന്നരയ്ക്ക് ഇപ്പോഴേ പോകണം. പുന്നരയ്ക്ക് രാത്രിയാകുന്ന അവൾക്ക് അവൾക്ക് പറ്റത്തില്ല. ഞാനാണെ ഇപ്പം പോയിട്ട് വണ്ടിയെല്ലാം നമ്മുടെ വണ്ടിയെല്ലാം ചെറുതായിട്ടൊന്ന് കഴുകി, മൊത്തം പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം വണ്ടിയൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിട്ടേക്കാം കേട്ടോ. പുണ്ടൂസിനെ മമ്മി വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
മമ്മിയല്ല, വൃത്തിയാ.
ആണോ? എവിടെ പോയി? ആ ആരോ വിളിക്കുന്നുണ്ട് ഉണ്ടൂസിനെ ഫോണിൽ. അപ്പൊ ഗൈസ്, ആ വീഡിയോ കോളൊക്കെ വന്ന് കിടപ്പുണ്ട്. നമ്മൾ വർത്താനം പറയണ്ട, നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ പറയാം. നടി
അങ്ങോട്ട് കിടക്കുന്നത്.
ആ പിന്നെ ഗൈസ്, എനിക്ക് ചെറിയൊരു പേടിയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് ഈ വണ്ടിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ നമുക്ക് കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല, വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. പക്ഷെ ഇപ്പം പഴയ പോലെയല്ല, വണ്ടീൻ്റെ ഫ്രണ്ടിൽ സ്റ്റിയറിങ്ങിന് ചെറിയൊരു കുത്തലൊക്കെ ഉണ്ട്, ബെയറിങ്ങിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു പുറണ്ടല്ലോ. പക്ഷെ ഇപ്പം നന്നാക്കാനുള്ളൊരു സാഹചര്യമൊന്നുമില്ല. ഇപ്പം നന്നാക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും, ഒന്നാമത് പോകേണ്ട സമയം പോവും, പിന്നെ പൈസേൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് നന്നാക്കിയിട്ട് പോക്കാൻ നടക്കാം. എന്തായാലും നമ്മൾ പോവാം, വഴിക്കാവൂലെന്ന് വിചാരിക്കാം. പിന്നെ റാന്നിയിലെത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടുത്തെ വർക്ക്ഷോപ്പിൽ കയറ്റാനുള്ള രീതിയിലാണ് പോകുന്നത്. എന്തായാലും വലിയ വീഡിയോ ഒക്കെ ചെയ്യുന്നില്ല, എല്ലാവരും പ്രാർത്ഥിക്കണം നമ്മുടെ പോ ഇതിന്. പിന്നെ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ വാട്സപ്പ് നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം നമ്മളെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾക്ക് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. നമ്മൾ പോകുന്ന റൂട്ടിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാമായിരിക്കും. അപ്പോൾ ഗൈസ്, വലിയ വീഡിയോ ആക്കിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നതും വരുന്നതൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.